നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാ പ്രിയ കൂട്ടുകാർക്കും മലയാള മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വേണ്ടത് വേണ്ട സമയത്ത്. വ്യാപാരി കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്നതിനിടെ ക്ഷീണം മൂലം മരച്ചുവട്ടിൽ കിടന്നുറങ്ങി. കുതിരയെ തൊട്ടടുത്ത് തന്നെ കെട്ടി. ഉണർന്നപ്പോഴേക്കും കുതിരയെ ആരോ മോഷ്ടിച്ചിരുന്നു. വ്യാപാരി അവിടെ നിന്ന് അലറി വിളിച്ചു, "ആരാണ് എന്റെ കുതിരയെ മോഷ്ടിച്ചത്?" ബഹളം കേട്ട് ആളുകൾ കൂടി. അയാൾ കൂടുതൽ ആവേശത്തോടെ ഭീഷണി മുഴക്കി, "എന്റെ കുതിരയെ മോഷ്ടിച്ചയാൾ മര്യാദയ്ക്ക് തിരിച്ചു തരിക, ഇല്ലെങ്കിൽ കഴിഞ്ഞ തവണ കുതിരയെ നഷ്ടപ്പെട്ടപ്പോൾ ചെയ്തതുപോലെ ഇത്തവണയും ചെയ്യും." ആൾക്കൂട്ടത്തിലൊരാൾ പേടിച്ചു വിറച്ച് കുറ്റസമ്മതം നടത്തി കുതിരയെ നൽകി. സന്തോഷത്തോടെ കുതിരയെ വാങ്ങി പോകാനൊരുങ്ങിയ വ്യാപാരിയോട് ഒരാൾ ചോദിച്ചു, "കഴിഞ്ഞ തവണ നിങ്ങൾ എന്താണ് ചെയ്തത്?" വ്യാപാരി പറഞ്ഞു, "ഞാൻ മറ്റൊരു കുതിരയെ വാങ്ങി." സാഹചര്യങ്ങളോടുള്ള പ്രതികരണമാണ് തുടർജീവിതത്തിന്റെ അടിത്തറ. അനുവാദം ചോദിച്ചിട്ടല്ല ഓരോ അനുഭവവും വാതിൽ തുറന്നെത്തുന്നത്. ആകസ്മികമായി ഉണ്ടാകുന്ന അനഭിലഷണീയ അവസ്ഥകളെ മനസാന്നിധ്യത്തോടെ നേരിടാൻ കഴിയുന്നവർക്ക് മാത്രം വിധിച്ചിട്ടുള്ളതാണ് സർഗാത്മക നിമിഷങ്ങൾ. അല്ലാത്തവരെല്ലാം ഏതെങ്കിലും ദുരനുഭവത്തിൽ മരവിച്ചു നിൽക്കും. ഒരേയൊരു സമവാക്യവുമായി ജീവിതാനുഭവങ്ങളെ അഭിമുഖീകരിക്കാനാകില്ല. ചിലപ്പോൾ നിശബ്ദമാകണം, ചിലപ്പോൾ നിർഭയമാകണം, ചില സമയത്ത് ആരവമുണ്ടാകണം, ചിലപ്പോൾ കൗശലം പ്രയോഗിക്കണം. ഒരിക്കൽ തലച്ചോറ് കൊണ്ട് പ്രതികരിച്ചാൽ മറ്റൊരിക്കൽ ഹൃദയം കൊണ്ട് പ്രതികരിക്കേണ്ടി വരും. താൽക്കാലിക പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമോ ആജീവനാന്ത വൈഷമ്യങ്ങൾക്ക് താൽക്കാലിക പ്രതിവിധിയോ നേടുന്നതിൽ അർത്ഥമില്ല. മുൻപരിചയമില്ലാത്ത തൽക്ഷണ പ്രതിസന്ധികൾക്ക് സമചിത്തതയും പ്രഥമ ശുശ്രൂഷയുമാണ് പ്രധാനം. ശ്വാസം നിലനിർത്തിയതിനു ശേഷമാകണം മുറിവുണക്കാൻ. ആഴത്തിലുള്ള പ്രശ്നങ്ങളെ വേദന സംഹാരികളുമായി നേരിടാനാകില്ല. അർഹിക്കുന്ന പ്രാധാന്യം മാത്രം നൽകുക എന്നതാണ് പ്രതിസന്ധികൾ നേരിടുന്നതിലെ ആദ്യ ചുവട്. തന്ത്രങ്ങളിലൂടെയാണോ തന്റേടത്തിലൂടെയാണോ തന്മയത്വത്തിലൂടെയാണോ പരിഹാരം കാണേണ്ടതെന്ന് തീരുമാനിക്കുന്നതാണ് അടുത്ത പടി. സ്വന്തം പ്രശ്നത്തിന് മറ്റാരും പരിഹാരമുണ്ടാക്കുന്നതിന് കാത്തിരിക്കാതെ സ്വയം ഇറങ്ങിത്തിരിക്കുന്നതാണ് യഥാർത്ഥ കാൽവെപ്പ്. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SHAHEEN S. നന്ദി, നമസ്കാരം.